കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് CPIM അട്ടിമറിച്ചു എന്നാരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധം നടത്തി. കമ്മീഷണർ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. റിയാസ് KMR അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. അതിനു മുമ്പ് തന്നെ റിയാസിലേക്ക് പോകുന്നതിന് മുമ്പ് ആ പ്രകടനത്തിന്റെയും കണ്ണീർവാതക പ്രയോഗത്തിന്റെയും ദൃശ്യങ്ങൾ കുറച്ചു നേരം കാണാം. റിയാസ് KMR, Kozhikode Chevayur സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് CPIM അട്ടിമറിച്ചു എന്നാരോപിച്ചായിരുന്നല്ലോ കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം. അവിടെ ചില മുദ്രാവാക്യങ്ങളൊക്കെ കേൾക്കുകയുണ്ടായി ആ ജലപീരങ്കി നനഞ്ഞുകൊണ്ട്. എന്തായിരുന്നു ആ മുദ്രാവാക്യം? വളരെ ഈണത്തിലാണ് ആ മുദ്രാവാക്യം ചൊല്ലുന്നത് കേട്ടത്. എന്തായിരുന്നു മുദ്രാവാക്യം? പിന്നീട് ആ മാർച്ച് പോലീസ് തടഞ്ഞോ, ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ?
MS, അല്പം മുൻപാണ് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് CPIM പോലീസിന്റെ ഒത്താശയോടുകൂടി അട്ടിമറിച്ചു എന്നാരോപിച്ചാണ് അവർ അവിടത്തേക്ക് മാർച്ച് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് കോൺഗ്രസ് നീങ്ങുകയും ഹൈക്കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അത് ഹൈക്കോടതിയിൽ അതിന്റെ നിയമപരമായ വശങ്ങൾ നടക്കുന്നു. അത് രാഷ്ട്രീയപരമായി നേരിടുക എന്നുള്ളത് കൂടിയാണ് കോൺഗ്രസിന്റെ മറ്റൊരു ലക്ഷ്യമെന്നുള്ളത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്ന് അവർ മാർച്ച് നടത്തിയത്. അതിൽ പ്രധാനമായും ACP Umesh അടക്കമുള്ള ആളുകൾക്കെതിരെ, കമ്മീഷണർക്കെതിരെ ഒക്കെയാണ് കോൺഗ്രസ് മുദ്രാവാക്യം ഉയർത്തിയത്. അതായത് ACP Umesh CPIM വേണ്ടി വിടുപണി ചെയ്തു, അടുക്കള പണി ചെയ്യുകയാണെന്ന് എന്നുള്ള മുദ്രാവാക്യങ്ങളാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്നത്. ഈ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അക്രമം നടന്നപ്പോൾ, CPIM പ്രവർത്തകരുടെ അക്രമം നടന്നപ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു എന്ന ആരോപണമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു ഈ ഒരു മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, കരുവന്നൂർ കണ്ടല ബാങ്കുകളുടെ വിഷയം ഒക്കെ നടന്നപ്പോൾ പോലും പ്രതിപക്ഷം സർക്കാരിന് സഹകരണ രംഗത്ത് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ആ പിന്തുണ ഈ ചേവായൂർ പോലുള്ള സംഭവം ഇനിയും ആവർത്തിച്ചാൽ, ജനാധിപത്യം അട്ടിമറിക്കുന്ന രീതിയിൽ ബാങ്കുകൾ, കോൺഗ്രസിന്റെ ബാങ്കുകൾ പിടിച്ചെടുക്കാൻ തുടങ്ങിയാൽ ഇനി ആ സഹകരണം സർക്കാർ സഹകരണ രംഗത്ത് പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചതിന് പിന്നാലെ തന്നെ ഈ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ചായിരുന്നു തടഞ്ഞിരുന്നത്. ആ ബാരിക്കേഡുകൾ കോൺഗ്രസ് പ്രവർത്തകർ തകർത്ത് മാറ്റുന്ന ഒരു സ്ഥിതിയുണ്ടായി, ബാരിക്കേഡ് മാറ്റുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിന് പിന്നാലെ DCC president K Praveen കുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പിന്നീട് ഈ പ്രവർത്തകരെ DCC president അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ ഒരു പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു. ഇനിയും തുടർ സമരങ്ങളിലേക്ക് തന്നെയാണ് കോൺഗ്രസ് ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നത്. MS.
ശരി, കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് ആരോപിച്ച് കമ്മീഷണർ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രകടനവും അതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ വാർത്തയുമാണ് നമ്മൾ കണ്ടത്. റിയാസ് KMR ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.